ചില മറ്റേ മേഘം മാറി സൂര്യൻ വരിക എന്ന് പറയില്ലേ, അതുപോലെ ഈ സൈഡിലൊരു വലിയ വെട്ടം. ഞങ്ങളെല്ലാം കൂടെ നോക്കുമ്പോ മിസ്റ്റർ Mammukka.
mammookka.
കുറിച്ച് മറ്റുള്ളവർ പറയുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ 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 ഈ ഒരു സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് അത് കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും നമ്മൾ ചർച്ച ചെയ്യുന്നതും. എന്തുകൊണ്ടാണ് ഇപ്പോഴങ്ങനെ മമ്മൂക്ക അല്ലെങ്കിൽ ലാലേട്ടൻ അവരുടെ സ്വഭാവം, അവരുടെ ക്യാരക്ടർ എന്തുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെ കൂടുതലായിട്ട് പരിശോധിക്കപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആ ഒരു ഹേമ കമ്മിറ്റി തന്നെയായിരിക്കണം. ഹേമ കമ്മിറ്റിയുടെ ആ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം മോഹൻലാലിനെ കുറിച്ച്, mammoottyയെ കുറിച്ച്, ഇവർ പണ്ട് കാലത്ത് നടത്തിയ സംസാരങ്ങളെക്കുറിച്ച്, ഇവർ പണ്ട് കാലത്ത് നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോസിലൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ തള്ളിക്കയറി തള്ളിക്കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൈരളി ചാനലൊക്കെ പഴയ ചില വീഡിയോസുകളൊക്കെ തള്ളിക്കയറിയിട്ട് പുതുക്കിയതൊക്കെ ഇടുന്ന ഏർപ്പാടൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കൂടുതലായിട്ട് ഈ രണ്ടുപേരുടെയും ക്യാരക്ടറിനെ കുറിച്ചിട്ട് ചർച്ചകൾ നന്നായിട്ട് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മുടെ അന്തരിച്ചു പോയ ഒരു അതുല്യ നടനുണ്ട്, നമ്മുടെ ഇന്നസെന്റ് ചേട്ടൻ. അദ്ദേഹം മമ്മൂക്കയെ കുറിച്ച് രസകരമായിട്ടേ പറയാറുള്ളൂ. അദ്ദേഹം പൊതുവേദിയിൽ ആ രസകരമായിട്ട് പറയുന്ന സംഗതി ഒന്ന് കേട്ടു നോക്കുക. എന്നിട്ട് നമുക്ക് കൂടുതൽ വർത്തമാനത്തിലേക്ക് കടക്കാം.
മറ്റുള്ളവരോട് പെരുമാറേണ്ട രീതിയൊക്കെ എനിക്ക് ചിലപ്പോ mammootty പറഞ്ഞു തരും. ആ, എന്നാലാണല്ലോ എന്റെ പണി കഴിയുള്ളൂ. മനസ്സിലാവും. ഞാനൊക്കെ ആ ശരി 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 എന്ന് പറയും. വളരെ ഗൗരവത്തിൽ സംസാരിക്കണം ഉത്തരം അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കണം എന്റെ അടുക്ക്.
അത് ശരി.
ആ അമ്മയുടെ പ്രസിഡന്റൊക്കെ ആയാലും വളരെ ഗൗരവത്തിൽ നിന്നിട്ട് എന്ത് കാര്യത്തിന് ഒക്കെ നമ്മുടെ ആൾക്കാരല്ലേ.
അപ്പൊ മൂപ്പർ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ചെയ്തവൻ രക്ഷപ്പെടും. മൂപ്പർ ഇന്ന് പോരുമ്പോ പറഞ്ഞോട്, ഫോണിൽ പറഞ്ഞോട്, അവിടെ പോയിട്ട് തന്റെ തമാശയും കുട്ടികളെയും പരിപാടിയും വേണ്ട കേട്ടോ.
സിനിമയ്ക്ക് വേണ്ടി
വളരെ രസകരമായിട്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്, ഇന്നസെന്റ് ചേട്ടൻ പറയുന്നത്. പാവം, അദ്ദേഹം നമ്മളെ വിട്ടുപോയി. മമ്മൂക്ക പലപ്പോഴും വളരെ സീരിയസ് ആയിട്ട് ചില സന്ദർഭങ്ങളൊക്കെ സംസാരിക്കുന്ന രീതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് അത്രേ. പക്ഷെ ഇന്നസെന്റ് ചേട്ടനല്ലേ അതിന് നേരെ ഘടകവിരുദ്ധമായിട്ട് ഇന്നസെന്റ് ചേട്ടൻ പ്രവർത്തിക്കാറുള്ളൂ. സീരിയസ് ആയിട്ട് നിൽക്കണം എന്നൊക്കെ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരിക്കും മിക്കവാറും അമ്മയുടെ പ്രസിഡന്റ് ആയിരുന്നല്ലോ ഏറെക്കാലം. അപ്പോൾ അവിടെ വളരെയധികം സീരിയസ് ആയിട്ട് നിൽക്കണം എന്നൊക്കെ ആയിരിക്കും മമ്മൂക്ക പറഞ്ഞിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇന്നസെന്റ് ചേട്ടൻ അങ്ങനെയല്ല, എല്ലാവരോടും വളരെ സരസമായി സംസാരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ ഇതിനേക്കാൾ അപ്പുറമായിട്ട് രസകരമായിട്ട് വേറൊരാൾ പറയുന്നത് അത് നമ്മുടെ ജയറാമേട്ടനാണ്. ജയറാമേട്ടൻ പറയുന്ന കമന്റുകൾക്ക് ഒന്നുകൂടി ഒരു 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 ഉറപ്പുണ്ട്. ഒരു രസകരം എന്നതിനേക്കാൾ ഒരു യാഥാർത്ഥ്യം അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഒന്ന് കേട്ടു പോകും.
കമ്മിറ്റഡ് ആയിട്ട് ജീവിതം അതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള മനുഷ്യൻ.
അത് പറയുന്നത് സിനിമയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിക്കുന്ന മനുഷ്യൻ എന്ന രീതിയിലാണ് മമ്മൂക്കയെ ജയറാമേട്ടൻ പറയുന്നത്.
ഇത്രയും അപ് ടു ഡേറ്റ് ആയിട്ട് നമുക്ക് സിനിമയ്ക്ക് മാത്രമല്ല, സിനിമയിൽ മാത്രമല്ല, ഇന്ന് ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇത് എത്രയോ പേർക്കറിയാം. ഇപ്പൊ ചോദിച്ച ഒരു കിലോ അരിക്ക് എന്താ വില വെച്ചാൽ കൃത്യം പറയും. ഇന്നത്തെ മാർക്കറ്റ് വില എന്താ, മറ്റേ എന്താ, അതെന്താ, അവിടെ എന്ത് സംഭവിച്ചു, ഇവിടെ എന്ത് സംഭവിച്ചു, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് അതാണ് ആ ചെറുപ്പം.
ഇപ്പോഴും കുട്ടിച്ചുള്ളനായിട്ട് എന്ത് സുന്ദരനായിട്ട് ഇരിക്കുന്നത്.
നമുക്ക്
മമ്മൂക്കയെ കുറിച്ച് പറയുന്നത് വളരെ അപ്ഡേറ്റ് ആണെന്നുള്ളതാണ്. അത് പലപ്പോഴും ഞാൻ ചില ആൾക്കാരെ ഇന്റർവ്യൂസിനെ കേട്ടുള്ള സംഗതി കൂടിയാണ്. അദ്ദേഹം വളരെ അപ്ഡേറ്റഡ് ആണ് എല്ലാ കാര്യത്തിലും. അതെ, അഭിനയത്തിന്റെ കാര്യത്തിലും അദ്ദേഹം അപ്ഡേറ്റ് ചെയ്യണം. പഴയയിലേക്ക് പോകാൻ ഒരിക്കലും മമ്മൂക്ക ആഗ്രഹിക്കുന്നില്ല. പഴയ mammoottyയല്ല, ഏറ്റവും പുതുക്കിയ mammoottyയാണ് ആവശ്യമുള്ളത് എന്ന് പറയുന്ന പോലെ അദ്ദേഹം പഴയതിലേക്ക് പോകാനല്ല, ഓരോ നിമിഷം അപ്ഡേറ്റ് ആവുക. അത് സോഷ്യൽ മീഡിയ കാര്യത്തിലാണെങ്കിൽ, പുതിയ ഡിവൈസുകൾ, മൊബൈലിന്റെ കാര്യത്തിലാണെങ്കിലും സ്റ്റൈലിന്റെ കാര്യത്തിലാണെങ്കിലും ഏറ്റവും പുതിയ അപ്ഡേഷൻസ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുന്ന പയ്യന്റെ പ്രായം എങ്ങാണ്ട് 10, 23, 24 വയസ്സേ ഉള്ളൂ. അപ്പോൾ 24 വയസ്സുള്ള ഒരു പയ്യന്റെ ഡിസൈനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക അപ്ഡേറ്റ് ആയിരിക്കും. അത്തരം അപ്ഡേറ്റഡ് ഡ്രസ്സുകളടക്കം ഇട്ടിറങ്ങാൻ ഒരു മടിയിൽ കാണിക്കാത്തൊരു മനുഷ്യനാണ് ആ 74 വയസ്സായിട്ടുള്ള ഒരു ചങ്ങാതി. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് അദ്ദേഹം വളരെയധികം എല്ലാ ആൾക്കാരെയും കുറിച്ച് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സിനിമാ മേഖലയിൽ, സീരിയൽ മേഖലയിലൊക്കെ അഭിനയിക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്ന ഒരു സ്വഭാവം മമ്മൂക്കയ്ക്ക് ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതിനെ തെളിവ് എന്ന രീതിയിൽ എനിക്ക് കാണിച്ചു തരാനുള്ളത് നമ്മുടെ മനോജ് കെ ജയൻ സംസാരിക്കാനാണ്. അദ്ദേഹം തുടക്കകാലത്തിൽ സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇനി ബാക്കി നിങ്ങൾ കേട്ടു നോക്കൂ.
പരിചയപ്പെട്ട രസമാണ് ഈ പറഞ്ഞ ഈ അലിയുടെ പടമില്ലേ, മാമലകളൊക്കെ പറഞ്ഞത്, ഇതിന്റെ ഡബിങ് ചിത്രാഞ്ജലി സ്റ്റുഡിയോ നടക്കുമ്പോൾ, ഇറങ്ങാതെ പടത്തിന്റെ ഡബിങ് നടക്കുമ്പോ അടൂർ സാറിന്റെ മതിലുകൾ മമ്മൂക്ക അകത്ത് ഡബ് ചെയ്തോണ്ടിരിക്കുക.
ഇറങ്ങാത്ത പടത്തിന്റെ
അപ്പൊ മമ്മൂക്ക ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾ ഈ അത്തപ്പാടികൾ അകത്തോട്ട് കയറാൻ. ഞങ്ങളിങ്ങനെ വെളിയിൽ അഭയാർത്ഥികൾ നിൽക്കുന്നവർ നിൽക്കുകയാണ് എല്ലാവരും. അപ്പൊ മമ്മൂക്ക ഇടവേളയിൽ എപ്പോഴും വന്ന് അവിടെ സീറ്റിലിരുന്നിട്ട് ഒരു ബീഡിയൊക്കെ വലിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ ഞങ്ങളൊരു 7-8 പേരവിടെ ഇങ്ങനെ നേരെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ഞങ്ങൾക്ക് ആഗ്രഹം കൊണ്ട് നിൽക്കാൻ പോയോ, ഒന്ന് പരിചയപ്പെടാനൊന്ന് പരിചയപ്പെടാനെന്ന് പറഞ്ഞു. അപ്പൊ സീരിയല് ഓൾറെഡി നിങ്ങൾ കൊള്ളാം, നന്നായിട്ടുണ്ട്, ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. ആദ്യത്തെ അവാർഡാണ് മമ്മൂക്കായെ പോലുള്ള ആക്ടർ ഇങ്ങനെ എന്നെ ആ സീരിയൽ കണ്ടിട്ട് ബെസ്റ്റ് എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെയാണ് മമ്മൂക്ക എന്നെ വിളിച്ച് പരിചയപ്പെടുമായിരുന്നു.
അങ്ങനെ ഞാൻ
മമ്മൂക്കയിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ അവാർഡ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിചയപ്പെടലിനെ മനോജ് കെ ജയൻ പറയുന്നത്. ഇപ്പോൾ വളരെ ക്ലോസ് ആയിട്ട് രണ്ടുപേരും അഭിനയിക്കുന്നത് വേറെ കാര്യം. പറയുന്നത് ആ ഒരു സീരിയലിൽ കാര്യം പോലും, ആ സീരിയലിലെ നടന്മാരെ പോലും അത് കാണുകയും ആ ഒരു നടന്മാരെ അഭിനയം, ഇതാണ് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞ ആ നിരന്തരം പുതുക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിരന്തരം മറ്റുള്ളവർ അഭിനയിക്കുന്നതൊക്കെ അതുപോലെ അഭിനയിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിറക്കുന്ന ആളായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന സ്വഭാവം ഒരു പക്ഷേ ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കുക. ഇനി പറയുന്നത് നമ്മുടെ കേൾക്കൂ.
ഓർമ്മയാണ്, ഞാനും നമ്മുടെ ഇവൻ GS പ്രദീപും ഞാനും പാർവതിയും കൂടി ഞങ്ങൾ ഈ അശ്വമേധം അവൻ തുടങ്ങുന്ന സമയത്താണ്. അപ്പൊ ഞങ്ങളെല്ലാം ഈ അശ്വമേധം കളിച്ച് ആ കയറിയുടെ ഫ്രണ്ടിലത്തെ സോഫയില് ഇരിക്കുന്ന ടൈം അപ്പൊ ഇങ്ങനെ എല്ലാരും ഷോ കഴിഞ്ഞ് രാജീവ് ഉണ്ട്, ശ്രീകാന്ത് ഉണ്ടെന്ന്. ശ്രീകാന്ത് അപ്പൊ സോഫയിൽ കാലിങ്ങനെ പൊക്കി ചുമലിന്റെ മേലെ വെച്ച് കിടക്കുന്നു. ഞാൻ അവിടെ സോഫയുടെ തറയിലിരിക്കുന്നു. GS Pradeep എന്റെ മേലെ ഇരിക്കുന്നു, ചമ്മളം പൊട്ടി എന്തൊക്കെയോ ചളവടിച്ച് നിൽക്കുന്ന സമയമാണ്. സമയത്ത് പെട്ടെന്ന് കാറൊന്നുമല്ല, ഒരു ഈ ചില മറ്റേ മേഘം മാറി സൂര്യൻ വരിക എന്ന് പറയില്ലേ, അതുപോലെ ഈ സൈഡിലൊരു വലിയ വെട്ടം.
ഒരു കാർ വന്ന് നിൽക്കുന്നു.
ഞങ്ങൾ എല്ലാവരും കൂടെ നോക്കുമ്പോ മിസ്റ്റർ mammookka അവിടെ നിൽക്കുന്നു.
mammookka
ഞാൻ അത്രയും ഒരു ഭംഗിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല അന്ന് കണ്ട mammookka എന്ന് പറയുന്നത്. I am talking about 2000, so he must be what 50 years. സ്റ്റണ്ടായിരുന്നു എല്ലാരും. അത് ഈ മുകളിലോട്ട് കാലേ കയറ്റി നിൽക്കുന്നവൻ അവൻ അവിടെ തന്നെ നിന്നിട്ടാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്.
തല വെച്ച്
സ്റ്റിൽ റിമെമ്പർ, ഒരു ലൈറ്റ് യെല്ലോ ഷർട്ട്, ഒരു ബീച്ച് പാൻസും ഒക്കെ വെച്ചൊരു കയ്യിൽ, ഞാൻ നല്ല ഓർമ്മയുണ്ടത്.
ഓ my God, അത്രയ്ക്ക് ഓർമ്മ.
He was like stunningly handsome. So അതൊക്കെ കൈരളിയുടെ ഓർമ്മകൾ. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഈ മറ്റേ ശുഭദിനം പരിപാടിയുടെ ഇത് ഞങ്ങളായിരുന്നല്ലോ.
ആഹാ.
അപ്പൊ ഞാൻ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ട്, സെറ്റിന്റെ കാര്യമൊക്കെ പറയുമ്പോ ഇടയ്ക്ക് വിളിക്കും.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു,
അത് ഒരു ഗംഭീരമായിട്ടുള്ള അനുഭവമാണ്. അദ്ദേഹത്തെ കുറിച്ചിട്ട് അങ്ങനെ ഒരു വെളിച്ചം പോലെയാണ് അദ്ദേഹം വരാറെന്നൊക്കെ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം അദ്ദേഹം സെറ്റിലേക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ ഒരു പ്രകാശം വന്ന പോലെ, പക്ഷേ അദ്ദേഹത്തിലുള്ള ആരാധന കൊണ്ട് ആളുകൾക്ക് തോന്നുകയായിരിക്കാം, എങ്കിലും കേൾക്കുമ്പോൾ രസമാണ്.
സൂപ്പറായിരുന്നു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. അങ്ങനെയല്ല അത്. നമ്മൾ ഈ കാണുന്ന അല്ലെങ്കിൽ കണ്ടു പരിചയം അല്ല, എന്റെ ധാരണ കേട്ടോ, എന്റെ ധാരണയിൽ കണ്ടിട്ടുള്ള ഒരു മമ്മൂക്ക അല്ല. ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അങ്ങനെ ഒരു മമ്മൂക്ക അല്ല അത്. അത് വേറെ തന്നെ ഒരു മനുഷ്യനാണ്. അത് എന്താ പറയാ, ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. എനിക്ക് അദ്ദേഹത്തിനോട് ലൈക്ക് ലിറ്ററലി തോളോട് തോൾ ചേർന്നിരുന്ന് 16 ദിവസത്തോളം അല്ലെങ്കിൽ 16-20 ദിവസത്തോളം അഭിനയിക്കാൻ പറ്റി. അത് വേറെ ആർക്കും പറ്റിയിട്ടുണ്ടോന്ന് എനിക്ക് സംശയമാണ്. ലൈക്ക് ഇങ്ങനെ മുട്ടി ഉരുമി എപ്പോഴും ഇരിക്കണം. അപ്പൊ അത് ഭയങ്കര ഭാഗ്യമാണ്. അപ്പൊ ഈ ഇരിക്കുമ്പോ ഇങ്ങനെ സംസാരിക്കുമല്ലോ ഓരോരോ കാര്യങ്ങള്. ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ബ്രഹ്മാണ്ട അറിവിന്റെ ഒരു തലമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്ന കാര്യങ്ങള്, പറയുന്ന കാര്യങ്ങള്, ഞങ്ങളെല്ലാവരും ഷൂട്ട് നിർത്തി ലിറ്ററലി ഞങ്ങളിങ്ങനെ കേട്ട് നിൽക്കും, കേട്ട് കേട്ടിരിക്കും. എന്താണ് പറയാനുള്ളത്, എങ്ങനെയാണ് അപ്പൊ ഞങ്ങളിങ്ങനെ കേട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞ് വേറെ തന്നെ ഒരു ഫീലാണ് പറയുന്ന കാര്യങ്ങളായാലും. അദ്ദേഹം എന്നോട് ഒന്ന് രണ്ട് സജഷൻസ് പറഞ്ഞു അഭിനയത്തിന്റെ ഇടയ്ക്ക്. എനിക്കറിയാവുന്ന എന്റെ ഇൻസെക്യൂരിറ്റി, എന്റെ പോരായ്മയാണെന്ന് എനിക്കറിയാവുന്ന കാര്യം തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ വെറുതെ അല്ല സൂപ്പർ സ്റ്റാർ ആയിട്ട് ഇരിക്കുന്നതല്ല, മെഗാ സ്റ്റാർ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് വെറുതെ അല്ലല്ലോ.
ഇങ്ങനെ മെഗാസ്റ്റാർ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് അല്ലെ? അത് പറയുന്ന സമയത്ത് വരുന്നത് തന്നെ ഒരു ഓറയും കൊണ്ടാണ്.
നമുക്കറിയാം സെറ്റില് മമ്മൂക്ക എത്തി നമ്മുടെ അടുത്തേക്ക് വരുമ്പോ നമുക്കറിയാം പെട്ടെന്ന് വരുന്നുണ്ട്.
അറിയാം, വരുന്നുണ്ട്.
ഇതിലും അവരതിനെ പറയുന്ന ഒരു ഓറയും കൊണ്ടാണ് വരുന്നത്. ഇവർ പറഞ്ഞെങ്കിൽ കൂടുതലായിട്ട് എനിക്ക് ഈ വീഡിയോയിലൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത ദിവസം കാണാം. ബൈ.